എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആൾ ഒരു ഒരു ഓഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ തുറന്ന് പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് പറയുന്നതിൽ സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് ഉണ്ടായ സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ എന്തായാലും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ്, ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ കൈ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഞങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ ഈ ഇൻ്റർ കാസ്റ്റായിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറേ അന്വേഷിച്ച് എവിടെ നിന്നാണ് ഈ കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളിലോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോഴാന്ന് പറഞ്ഞത് അവിടെ ഇപ്പോൾ കാസ്റ്റ് മാറിയാലേ കൈ മാരേജ് ചെയ്ത് കൊടുക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ട് അങ്ങനെ ഇതാക്കിയേ പറ്റൂ. അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ അത് നടക്കൂല എന്നുള്ളതിൽ അവിടെ നിന്നുള്ളൊരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടാണ് ഇങ്ങനെ അവിടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പോൾ അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പൻ്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ഉം, ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമോ മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം, അങ്ങനെയുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് വേഗം രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ അത് തീരുമാനം വേഗം ആക്കി തരാമെന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്. പിന്നെ നടത്തിയിട്ട് ഏയ് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതിനകത്ത് നിക്കാഹെന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ചറിയാം. അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് നിങ്ങളെ ഞാൻ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ട് ഞാൻ കൊണ്ടിട്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഇന്നും വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ ഒന്നാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. ഒന്നാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് അഞ്ചാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് അഞ്ചാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിൽ എത്തിന് ഒന്നാം തീയതി. അങ്ങനെ അവിടുന്ന് ഇവളെ വീട്ടുകാരെ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായിട്ടില്ല. എല്ലാവരും കുറേ എല്ലാവരും ഇവളെ കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിന് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിലാണ് സംസാരിച്ചിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇവളെ ഇതിൽ മിസ്സിങ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവളെ വീട്ടുകാർ ആദ്യം. അപ്പോൾ ഇവളന്ന് എൻ്റെ എൻ്റെ അപ്പുറം വിട്ടിട്ടുണ്ടായിട്ടില്ല. ഇവളെ പോലീസുകാരെ ഇതിലേനു ഉണ്ടായത് അന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിൻ്റെ ഹാജരാക്കാൻ കൊണ്ട് പോകുമ്പോൾ രണ്ടാളെയും രണ്ടാളെ എന്നെയും വിളിച്ചായിരുന്നു, ഇവളെ വീട്ടുകാരെയും വിളിച്ചായിരുന്നു. ഇവളെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അങ്ങനെ മജിസ്ട്രേറ്റിനൊക്കെ പോയിട്ട് ഇവളെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിട്ടതാണ്. അപ്പം അന്ന് തൊട്ടിട്ട് കുറേ പ്രശ്നങ്ങളാണ്. നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ള, റൂമിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ള. ആരോ ഒരാൾ ഒരു വാട്സപ്പിലൊരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവർ രണ്ട് കല്യാണം കഴിച്ചതാണ്. ആ ഒരു ഓഡിയോ പിന്നെ അന്ന് രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചതാണ്. അതൊന്നല്ല, നമ്മൾ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പോൾ കുറേ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഈ മഠത്തിനെ കുറിച്ചിട്ട് അന്വേഷിച്ച് നോക്കിയാൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ വേറെ കാസ്റ്റ് മാറാനോ ഇതാക്കാനോ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, അതുകൊണ്ട് ഒരു മതത്തിന് ഇതാക്കാനോ ഇതാ നിന്നിട്ടൊന്നുമില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പറഞ്ഞില്ല എനിക്ക് ഹിന്ദുക്കളെക്കാട്ടിയും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് തന്നെയുള്ളത്. നമ്മളൊന്നും ആ രീതിയിൽ അങ്ങനെ നമ്മൾ പയ്യാമ്പലം ഞാൻ ജനിച്ചത്, നമ്മളൊന്നൊരു അങ്ങനെ ഒരു രീതിയിൽ വളർന്നു വന്നു. നമുക്കൊന്നൊരു മതത്തിൻ്റെ പേരിലൊന്നും ഒരാരും നമ്മളിതുവരെ ഇതാക്കിയിട്ടില്ല. എന്നെയും ഇതുവരെ എൻ്റെ ചങ്ങായിമാർ അങ്ങനെ ആക്കിയിട്ടില്ല. എന്ത് ഇതിലാണെങ്കിൽ പരിപാടിക്കാണെങ്കിൽ അവർ വീട്ടിലുള്ള പരിപാടിക്കാണെങ്കിൽ ഞാനും പോവും, അവർ തിരിച്ചു ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ ആ ഒരു ഓഡിയോനെ വെച്ചിട്ട് ആ ഒരു ഓഡിയോനെ മാത്രം വിശ്വസിച്ചിട്ട് എന്താന്ന് കൂടി അന്വേഷിക്കാണ്ട് കുറേ ആൾക്കാർ അതിനുള്ള വീഡിയോ വളരെ മോശമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കല്യാണം കഴിച്ചെന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി എന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്.
അത് പറഞ്ഞിന്. അത് വണ്ടിക്കിൽ ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗിൽ ഒരു ഒരാൾ പറയുന്നുണ്ട് ഇവളെ എന്തെല്ലാം സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാണ് വന്നതെന്ന്.
ഉം. ഒന്നും എടുത്തിട്ടില്ല വരുമ്പോൾ.
അത്
പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാ.
ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ടോ ഇത് എന്തായാലും വിളിച്ചേ പറ്റൂ, മെസ്സേജ് അയച്ചേ പറ്റൂ, എന്തായാലും നോക്കിയേ പറ്റൂ എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അപ്പോൾ ഇങ്ങനെയെല്ലാം കുറേ ഭാഗം കാര്യങ്ങൾ നമുക്കിത് നമ്മളെ കൊണ്ട് സംസാരിക്കാൻ വേറെ ആരും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ കല്യാണം കഴിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഇത് ഈ യൂട്യൂബിൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അന്വേഷിച്ചാൽ തിരിയും. ഞാനിപ്പോൾ ഇവളെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് നിയമപരമായിട്ടുള്ളൊരു മാരേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കി ഹാജരാക്കുന്നില്ല, ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പം അടുത്തുണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ടേക്ക് വരണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ടേക്ക് വരണം.
ആ ഒരു ഓഡിയോ കേട്ടിട്ടാണ് ഇത്രയും വ്ളോഗും കാര്യങ്ങളെല്ലാം ഇറങ്ങിയത്, ഒന്നും അറിയാണ്ട്.
അപ്പോൾ അതെല്ലാന്ന് അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞതിനെ കൊണ്ട് നിങ്ങളാരും വിശ്വസിക്കണമെന്നില്ല. ഈ പറയുന്ന ഈ നമ്മളെ ഇതാക്കാൻ നോക്കുന്ന എല്ലാവർക്കും അന്വേഷിച്ച് നോക്കാം എന്താന്ന് സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് നോക്കാം. എൻ്റെ നാട് കണ്ണൂരാണ്, അലവിൽ നിന്ന് അറിയും. അപ്പോൾ അവിടെ പോയിട്ടായാലും അന്വേഷിച്ച് നോക്കാം. അവർക്കായിരിക്കായാലും എല്ലാവർക്കും കല്യാണം എല്ലാം കഴിഞ്ഞാൽ അറിയാണ്ടാരും നിൽക്കില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സൈറ്റിൽ തന്നെ മാരേജിൻ്റെ സൈറ്റിൽ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ തന്നെ അന്വേഷിച്ചാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെ ഈ കേസ് ഉണ്ടായത് രണ്ട് പോലീസ് സ്റ്റേഷനിലാണ്, കണ്ണൂർ പോലീസ് വളപട്ടണം സ്റ്റേഷനിലും കണ്ണൂർ ചക്കരക്കൽ സ്റ്റേഷനിലും. അപ്പോൾ അവിടെയായിട്ട് ബന്ധപ്പെട്ടാൽ വരെ അറിയാൻ പറ്റൂ ഇത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞതാണെന്ന് മുഖാന്തരം നിങ്ങൾക്ക് ആർക്കും വേണ്ടി അന്വേഷിച്ച് നോക്കാം. ഇതെൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ കല്യാണമാണ്. പിന്നെ ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് എന്താണെന്നുള്ള സത്യാവസ്ഥ അന്വേഷിക്കാണ്ട് ഇതാക്കി എല്ലാവരും എന്താ പറയുക വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നാട്ടിലിറങ്ങാൻ പറ്റാത്ത ഇതുണ്ട്. ഇങ്ങനെ ഒരു വ്യാജ ഇത് ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നമ്മളെ എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ എനക്കും രാത്രി ഒരു പുറത്തിറങ്ങാൻ, രാത്രി എന്നല്ല പകൽ വരെ പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും നേരിടാനൊന്നും നമുക്ക് കഴിയുന്നില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് എത്രയാണെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ നേരിടാം. പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പിന്നെ ഈ സ്വർണ്ണവും ഇവളെ നിക്കാഹിന് വേണ്ടിയിട്ട് വെച്ച എല്ലാ സ്വർണ്ണവും എടുത്തിട്ടാണ് വന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അത് ഞാൻ കേട്ടപ്പാട് ഇവളെ ഉമ്മാക്ക് ഞാൻ മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇങ്ങനെ സ്വർണ്ണം എന്തെങ്കിലും എടുത്തിനോ? ഓറ് പറഞ്ഞതെന്ന് വെച്ചാൽ നീ സ്വർണ്ണം എടുത്തിനെങ്കിൽ പ്രശ്നമില്ല, നമ്മളെ മോളെല്ലാം കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഉമ്മ ഉമ്മ ഇപ്പം പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒരു സാധനം എടുത്തിട്ടില്ല. ആകെ ഇവള് വരുമ്പോൾ ഇട്ടിട്ട് വന്ന ഡ്രസ്സ് ഇട്ടിട്ട് വന്നതിന്, പിന്നെ ഇവളെ കയ്യിൽ മൊബൈൽ ഉണ്ടായിന്. അത് രണ്ടും നമ്മൾ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ വന്ന സമയം അവളെ ഉമ്മാൻ്റെ കയ്യിൽ ഫോണും സിമ്മും അടക്കം എല്ലാ കാര്യങ്ങളും എല്ലാം തിരിച്ചേൽപ്പിച്ചിന്. ഒരു കാര്യം എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
ഇതെല്ലാം നിങ്ങൾക്ക് വേറെ ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കറക്റ്റ് മനസ്സിലാവും എന്തെല്ലാമാണ്. ബാക്കി എല്ലാം കുറേ ആൾക്കാർ ഇതാക്കിയത്. നമ്മളിപ്പോൾ നമുക്ക് വേറെ വഴിയില്ല. ആദ്യമേ ഒരു ഒരു വ്ളോഗ് നമ്മൾ കണ്ടിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ എന്താ നമ്മൾക്ക് ചെയ്യാൻ പറ്റുക അറിയാത്തതുകൊണ്ട് നമ്മളത് അനങ്ങാണ്ട് നിന്നതാണ്. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ രണ്ടാളും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ജീവിക്കണം മുന്നോട്ട്, മര്യാദയ്ക്ക് എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇന്റർ കാസ്റ്റാന്ന് എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പെറ്റീഷനായിട്ടൊന്ന് മുന്നോട്ട് ആദ്യം പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് ചെയ്യുന്ന ആൾക്കാർ പിന്നെയും നമ്മൾ പ്രൊവോക്ക് ചെയ്തിട്ട് ഇത് കാര്യമില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോകാണ്ടെന്ന്. അപ്പോൾ ഇത് ഇതന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മളിനിപ്പോൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്ത അവരെ ഇതിലെല്ലാം നമ്മൾ എന്തായാലും പെറ്റീഷൻ കൊടുക്കും, മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇനി എല്ലാവരും പേടിച്ചിട്ട് ഇങ്ങനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് തന്നെയാണെന്ന് തോന്നി. അപ്പോൾ കാര്യങ്ങൾ വ്ളോഗ് ചെയ്തോട്ട് എല്ലാവരും യൂട്യൂബ് ചാനലിന് റീച്ച് കൂട്ടാനെല്ലാം നോക്കുന്നതാണ്. എനിക്ക് എന്താണെന്നല്ല, പക്ഷെ എന്താണെന്ന് സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്തിനെങ്കിൽ കുഴപ്പമില്ലേനു. ഇത്
ഞാൻ ജസ്റ്റ് ഒരു ഓഡിയോ കേട്ടിട്ട് മാത്രമാണ് ഇവർ ഇത്രയും വ്ളോഗ് ചെയ്തത്, ഒന്നും അറിയാണ്ട്.
അങ്ങനെ ഒരാളെ ആ ഒരു ഒരു ഇത് ചെയ്തിന് ഇവർ മുന്നേ രണ്ട് രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്താന്ന് ഇപ്പം കാണിക്കുന്നത്. പിന്നെ അതിനകത്ത് കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോമ്പിൻ്റെ നടുക്കാ കല്യാണം കഴിച്ചത്, ഒന്നാം തീയതിയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്, നോമ്പിന് മുന്നേയായിട്ട് കല്യാണം കഴിച്ചത്. അതും അന്ന് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടൊന്നല്ല, ഈ പറഞ്ഞൊരു വീട്ടിൽ പറഞ്ഞ ഇഷ്യൂ ആയതുകൊണ്ട്. പിന്നെ എൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ട് കല്യാണം കഴിക്കാണ്ട് എന്താണ് രജിസ്റ്റർ ചെയ്യാണ്ടും മുന്നോട്ട് പോകുന്നത് ഒരു ഇതുള്ളതുകൊണ്ട് നമ്മൾ എന്താണ് അത് എങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ കോഴിക്കോട് മഠത്തിലെത്തിയതും ഇങ്ങനെയെല്ലാം ചെയ്തതും കയ്യോടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾ സ്റ്റേഷനിൽ ഇപ്പോൾ എല്ലാം പറഞ്ഞ എല്ലാം നല്ല രീതിയിൽ ഇതാക്കിയതാണ്. അതിന് ശേഷമാണ് ഈ ഒരു ഓഡിയോ വന്നതും ഇത്രയും മോശമായിട്ടുള്ള പ്രചരണം കാര്യങ്ങളുണ്ട്. നമ്മൾ രണ്ടാളായാലും ഒരു മതത്തിനെയും നമ്മൾ ഇതാക്കിയിട്ടുമില്ല, ഇതുവരെ മോശമായിട്ട് നമ്മളൊന്നും പറഞ്ഞിട്ടുമില്ല. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് അവിടെ അമ്പലത്തിൽ നിന്നുള്ളൊരു പ്രചരണമുണ്ട്, അത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിച്ച് നോക്കാം കറക്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ. ഇതിനെക്കൊണ്ട് നമ്മളെ ചങ്ങായിമാർക്ക് കുറേ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അവരാരും സപ്പോർട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ കുറേ ആൾക്കാർ ഇതിന് കുടുങ്ങിപ്പോയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പരമുള്ള ഫോട്ടോ വെച്ചിട്ട് ആ ഫ്രണ്ടെല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നുള്ള രീതിയിലെല്ലാം വല്ലാണ്ട് അവർക്കെല്ലാം വല്ലാണ്ട് നാട്ടിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ ഇതാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനം, നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതാക്കിയത്. ഇതിനകത്ത് കുറച്ചാൾക്കാർ വന്നിന് എന്നാന്ന്, പക്ഷേങ്കിൽ ഒന്നിനും ഇല്ലാത്ത കുറേ ചങ്ങായിമാർ ഇതിനകത്ത് ഇൻവോൾവ് ആയി എന്നുള്ള രീതിയിൽ അവർക്ക് വല്ലാണ്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. അവരാരും ഇപ്പോൾ നമ്മൾ എന്നോടൊന്നും മിണ്ടുന്നില്ല, എല്ലാ ഒരു തെറ്റിദ്ധാരണേൻ്റെ പേരിലാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തതിന്.
രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരുന്ന. ഈ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു പെൺകുട്ടി അതുപോലെ തന്നെ ഹിന്ദുവായിട്ടുള്ളൊരു പയ്യനും തമ്മിൽ ഇൻ്റർ കാസ്റ്റ് മാരേജ് ചെയ്തു. അവർ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. ഈ ഒരു പെണ്ണെന്ന് പറയുന്ന കല്യാണം നിശ്ചയം ഉറപ്പിച്ചു വെച്ചതാണ്. ഈവനുമായിട്ട് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. ഇതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. കാരണം ഈ ഒരു പെൺകുട്ടിയെ മതം മാറ്റാൻ പോകുന്നു, അതുപോലെ തന്നെ ഇവനാണെങ്കിൽ രണ്ട് കെട്ടിയതാണ് ഓൾറെഡി, ഇവളെ പറ്റിച്ചതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ഓരോ വീഡിയോസൊക്കെ പ്രചരിക്കാൻ തുടങ്ങി, വാർത്തകളും എല്ലാം പ്രചരിക്കാൻ തുടങ്ങി. ഇതിനെക്കുറിച്ച് ഇവളെ ഇവരുടെ അടുത്ത് ആരും ചോദിച്ചതോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കുറേയധികം റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസിലുള്ളവരെന്ത് ചെയ്യുന്നു, ഇതെടുത്ത് ഇവർ ഭയങ്കരമായിട്ട് ഈ ഒരു പയ്യനൊക്കെ തെറ്റുകാരനാണ്, ഇവനുണ്ടെങ്കിൽ ഓൾറെഡി രണ്ട് കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സത്യാവസ്ഥയും പറയാ അറിയാതെ. സോ ഇപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പയ്യനും ആ ഒരു പെൺകുട്ടിയും തന്നെ എന്ത് ചെയ്യുന്നൊക്കെ ഒരു വീഡിയോ ഇട്ടേക്കുവാണ്. ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല, ഞങ്ങൾ തന്നെയാണുള്ളത്, എന്താണ് നടന്ന കാര്യം എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ ഫുള്ള് പറയുന്നത്. അതാണ് നിങ്ങൾ ആദ്യമേ കേട്ടത്. സോ അവരെ ഇഷ്ടത്തിനാണ് അവർ കല്യാണം കഴിച്ചേക്കുന്നത്. അവർക്ക് പ്രായപൂർത്തിയായി അവർക്ക് അവരെ ആരാണ് ജീവിതത്തിൽ പങ്കാളിയായിട്ട് വേണ്ടതെന്ന് നിശ്ചയിക്കാനുള്ള ഒരു വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവർക്കത് തീരുമാനിക്കാം, വേറെ ആർക്കും അത് തീരുമാനിക്കാനുള്ള അധികാരമൊന്നുമില്ലല്ലോ. അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഇത് അവരുടെ ജീവിതമാണ്, അവർ തീരുമാനിച്ചോളും. പിന്നെ അവരെ സഹായിക്കാൻ പറ്റാത്തവർ ചുമ്മാ അവരെ പറ്റി ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഇപ്പോൾ അവർ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെളിയിലിറങ്ങാൻ തന്നെ പേടിയാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്, അവസാനം ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുമാത്രം ഇത് കാരണം അവർക്ക് ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ വ്യാജമായിട്ടുള്ള വാർത്തകൾ കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളതെന്ന്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് മാക്സിമം അവരെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഉപദ്ര ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കുക, അതാണ് മിനിമം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ചിലവരിങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു, ഈ പയ്യൻ ഭയങ്കര മോശക്കാരനാണ്, രണ്ട് കെട്ടിയതാണെന്ന്. എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അറിയാവുന്ന എന്തെങ്കിലും അറിയത്തില്ലെങ്കിൽ തിരക്കിയിട്ട് ചെയ്യണം. ഇങ്ങനെ ചുമ്മാ വീഡിയോ ഇടുന്നത് ഒരിക്കലും ശരിയല്ല. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ അവർ ഫുൾ ക്ലിയർ ആയിട്ട് അവർ രജിസ്റ്റർ ചെയ്ത കാര്യവും എല്ലാം പറയുന്നുണ്ട്. ഇതിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.